ഈശോയെ, സർവശക്തനായ പിതാവേ, കാനായിലെ കല്യാണ വിരുന്നിൽ അത്ഭുതം പ്രവർത്തിച്ച നിമിഷങ്ങളെ ധ്യാനിക്കുന്നു. കുരുടന്റെ കുരുട്ട് മാറ്റി, കുരുടന്റെ കുരുട് മാറ്റി അത്ഭുതം പ്രവർത്തിച്ച സ്വർഗീയ നിമിഷത്തെ ധ്യാനിക്കുന്നു. അവിടുന്ന് കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിയ അത്ഭുതമോർത്ത് ധ്യാനിക്കുന്നു. പക്ഷപാത രോഗിയെ സുഖപ്പെടുത്തിയ മഹത്വത്തെ പ്രതി അവിടുത്തെ മഹത്വത്തിൽ ധ്യാനിക്കുന്നു, നന്ദി പറയുന്നു. കൊടുങ്കാറ്റിനെ ശമിപ്പിച്ച അത്ഭുതത്തെ ഇന്നിപ്പോൾ ഞാൻ ഓർക്കുന്നു, ധ്യാനിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. അങ്ങയുടെ അത്ഭുതങ്ങളെ പൂർണ്ണമായും ധ്യാനിക്കുന്നു, സ്തുതിച്ച് നന്ദി ചൊല്ലുന്നു. അവിടുത്തെ അത്ഭുതങ്ങൾ ഇന്നും ലോകത്തെ വിശ്വാസത്തിലേക്കും നന്മയിലേക്കും നയിക്കുന്ന മഹാകരുണയെ ഓർക്കുന്നു, നന്ദി പറയുന്നു. അവിടുത്തെ ഈ അത്ഭുത വരദാന ശക്തി എന്നിലേക്ക്, എന്റെ പ്രാർത്ഥനാ വിഷയങ്ങളിലേക്ക്, എന്റെ പ്രവൃത്തി മേഖലയിലേക്ക് എല്ലാം വർദ്ധിച്ച് എവിടെ പരാജയപ്പെട്ടുവോ അവിടെ നിന്ന് എന്നെ ഉയർപ്പിക്കണമേ. അവിടുത്തെ തിരുരക്തത്തെ സ്വീകരിച്ചുകൊണ്ട് ഞാൻ ഇന്ന് പ്രാർത്ഥിക്കുന്നതായ എന്റെ ആഗ്രഹം, നമ്മുടെ നിയോഗം സമർപ്പിക്കാം. അങ്ങയുടെ അത്ഭുതങ്ങളുടെ പട്ടികയിൽ ചേർക്കണമേ. എന്റെ നിയോഗങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. എന്റെ ചിന്തയിൽ പ്രകാശം തെളിക്കണമേ. എന്റെ പരാജയങ്ങളെ വിജയങ്ങളാക്കണമേ. എന്റെ ജീവിതത്തിന്റെ കയ്പുനീർ മാറ്റണമേ. എന്റെ രോഗാവസ്ഥ മാറ്റണമേ. എന്റെ പാപം കഴുകണമേ. എന്റെ ചിന്തകൾ മനോഹരമാക്കണമേ. എന്റെ പ്രവർത്തികൾ വിജയിപ്പിക്കണമേ. എന്റെ പരീക്ഷകൾ വിജയിപ്പിക്കണമേ. എന്റെ സന്താനങ്ങളെ നന്മയിൽ ചേർക്കണമേ. എന്നിൽ സന്തതി പരമ്പരകൾ വന്ന് അനുഗ്രഹിക്കപ്പെടണമേ. സ്വർഗീയ നിമിഷങ്ങൾ തന്ന് എന്നെയും എന്റെ ആശ്രിതരെയും എന്റെ കുടുംബത്തെയും ലോകത്തെയും അനുഗ്രഹിക്കണമേ. ആമേൻ.